നമ്മുടെ പെൺകുട്ടികൾക്ക് എന്തു പറ്റി എന്നാണ് ഇന്നത്തെ എൻ്റെ വിഷയം. ചോദിക്കാൻ കാരണം, ഇന്നലെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. സോന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി ചെയ്ത കുറ്റമെന്ന് വെച്ചാൽ ഒരുത്തനെ പ്രേമിച്ചു. അതാണ് ആ പെൺകുട്ടി ചെയ്ത ആകെയുള്ള കുറ്റം. റവീസ് എന്ന് പറയുന്ന ഒരു ചെന്നായയാണ് ആ പെൺകുട്ടി സ്നേഹിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ആ കുട്ടിയുടെ അമ്മയുടെ കരച്ചിൽ കേട്ടാൽ ദൈവം പോലും പൊറുക്കൂല. അത്രയ്ക്ക് അലമുറയിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ അവർ കരയുകയാണ്. അവരെങ്ങനെ വളർത്തിയ ഒരു കുഞ്ഞാണ്, ഒന്ന് ആലോചിച്ച് നോക്ക്. അവർ പ്രസവിച്ച് കാല് വളരുന്നു കൈ വളരുന്നു എന്ന് നോക്കി പഠിപ്പിച്ച് ഒരു ജോലിയാക്കി, പിന്നെ അവളെ കെട്ടിച്ചു വിടണം, അവരെ കുഞ്ഞുങ്ങളെ കാണണം, വയസ്സുകാലത്ത് അവരെ നോക്കും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ് ഓരോ അമ്മമാരും ഓരോ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. 10-23 വയസ്സാവുമ്പോൾ ആ കുട്ടികൾ ആത്മഹത്യ ചെയ്യുമ്പോൾ എങ്ങനെ സഹിക്കും? അതും അവരുടെ ഭർത്താവ് ഒരു 3 മാസമായതേ ഉള്ളൂ മരിച്ചിട്ട്. എങ്ങനെ സഹിക്കും ആ അമ്മ? ആ മോളുടെ മരണം എങ്ങനെ സഹിക്കും? മോളെ സോനെ, നീ ആരോട് വാശി തീർക്കാനാണ് ഈ മരണം തിരഞ്ഞെടുത്ത്? അവനോടോ? നീ വിഡ്ഢിയാണ് കുട്ടി. അവനെ തോൽപ്പിക്കാനല്ല. അവൻ ഇന്നൊരു കേസായാൽ ഒരു വക്കീലിനെ വെച്ച്, നല്ലൊരു വക്കീലിനെ വെച്ച് വാദിച്ച് അവൻ ജാമ്യത്തിലിറങ്ങി വേറൊരുത്തിയും കെട്ടി സുഖമായി ജീവിക്കും. നീ തോൽപ്പിച്ചത് നിന്റെ അമ്മയും സഹോദരനെയാണ്. അവർ നിന്നെ വളർത്തി വലുതാക്കി അവരോടാണ് നീ ഈ ക്രൂരത കാണിച്ചത്. അവരെന്തരെല്ലാം സ്വപ്നങ്ങൾ കണ്ടാണ് നിന്നെ വളർത്തിയെന്ന് അറിയാവോ മോളെ നിനക്ക്? നീ ചിന്തിക്കണമായിരുന്നു. അതുപോലെ ഓരോ പെൺകുട്ടികളും ഇത് ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കണം, എൻ്റെ അമ്മയും അച്ഛനും എന്നെ എങ്ങനെയാണ് കഷ്ടപ്പെട്ട് വളർത്തുന്നത്, അവരെന്തരെല്ലാം മോഹങ്ങൾ കൊണ്ടാണ് വളർത്തുന്നതെന്ന്. ഒരു കഴുകൻ്റെ മുമ്പിൽ നമ്മൾ തോറ്റുകൊടുക്കാൻ പാടില്ല. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളോട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ. നമ്മളെ ഒരാൾക്ക് വേണ്ട എങ്കിൽ നമ്മൾ വേണം എന്നും പറഞ്ഞ് അവൻ്റെ പിറക്കം നടക്കരുത്. അവൻ ഇന്ന് നമ്മളെ വേണ്ടെങ്കിൽ നമുക്ക് നാളെ വേണ്ട എന്ന് അവൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള തൻ്റെ ഇടം നമ്മുടെ ഓരോ പെൺകുട്ടികൾക്കും വേണം. പ്രേമത്തിൽ ചിലപ്പോൾ വീണു പോകും, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കുമാണ് ഇല്ലാതാവുന്നത്, അല്ലാതെ ഇവനെപ്പോലുള്ള കഴുകന്മാർക്കല്ല. ഒരു ഹോട്ടലിൽ നിന്ന് ഇവനെ ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ചു. എന്നിട്ടും ആ സോന എന്ന് പറയുന്ന പെൺകുട്ടി ക്ഷമിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കും, ഏതെങ്കിലും ഒരു പെൺകുട്ടികൾ സഹിക്കുമോ? നമ്മുടെ കെട്ടാൻ പോണ ഒരുത്തൻ വേറൊരു പെണ്ണുമായിട്ടൊരു ഹോട്ടലിൽ നിന്ന് പിടിച്ചെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പെണ്ണ് സഹിക്കുമോ? അത്രയും സഹിച്ചൊരു പെൺകൊച്ചിനോടാണ് ഇവൻ പോയി ചാവടി എന്ന് പറഞ്ഞത്.
അത്രയും നല്ല മനസ്സുള്ളൊരു പെൺകുട്ടി ഇവനേന്നും പറഞ്ഞ് നടന്നത്. അവൻ്റെ മതം മാറണമെന്ന് പറഞ്ഞ് അതും ചെയ്യാമെന്ന് പറഞ്ഞ്. എന്നിട്ട് ഈ ദുഷ്ടൻ ആ കുട്ടീനെ കൊലയ്ക്ക് കൊടുത്തു. ഇവനെ വെറുതെ വിടാൻ പാടില്ല. ഇനിയുള്ള പെൺകുട്ടികളെങ്കിലും മനസ്സിലാക്കൂ, ഇങ്ങനെയുള്ള കഴുകന്മാർ പെൺകുട്ടികളുടെ പിറക്കെ നടക്കുകയാണ്. ഇനിയെങ്കിലും.